Kollam Kottarakkara Ganapathi ക്ഷേത്രത്തിലെ കരിപ്രസാദം നിർമ്മിക്കുന്നതിൽ ആചാരലംഘനം. തിടപ്പള്ളിയിൽ നിർമ്മിക്കേണ്ട കരിപ്രസാദം തൊട്ടടുത്ത വാടക വീട്ടിലാണ് നിർമ്മിക്കുന്നത്. ഹിന്ദു ഐക്യവേദി BJP പ്രവർത്തകരാണ് ഗുരുതരമായ ആചാരലംഘനം കണ്ടെത്തിയത്. ദേവസ്വം അസിസ്റ്റന്റ് കമ്മീഷണറെ തടഞ്ഞുവെച്ച് പ്രതിഷേധിച്ച BJP പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കാൻ ശ്രമിച്ചു. കരിപ്രസാദം നിർമ്മിച്ച വാടക വീട്ടിൽ നിന്ന് മദ്യക്കുപ്പികളും കണ്ടെത്തി. വിവരങ്ങളുമായി എം മനോജ് ഒപ്പം ചേരുന്നു. മനോജ്, ഈ ക്ഷേത്രങ്ങളെ അവിടുത്തെ പരിസരത്തെ ആ തന്ത്രിമാരെ ഒക്കെ ഏറെ വിശ്വസിച്ചാണ് ഓരോ ഭക്തനും അവിടേക്കെത്തുന്നത്. തിടപ്പള്ളിയിൽ തയ്യാറാക്കി കൊടുക്കേണ്ടത് വാടക വീട്ടിൽ നിന്ന് തയ്യാറാക്കുക, ആ വാടക വീട്ടിൽ ഇതര സംസ്ഥാന തൊഴിലാളികളടക്കം പണിയെടുക്കുക, അവിടെ നിന്ന് മദ്യക്കുപ്പികൾ കണ്ടെടുക്കുക, ഇതൊക്കെ കൊട്ടാരക്കര ഗണപതി ക്ഷേത്രം പോലെ അതുവഴി പോകുന്ന എല്ലാവരും വന്ന് തൊഴുതുമടങ്ങുന്ന ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ക്ഷേത്രത്തിൽ സംഭവിക്കുന്നുവെങ്കിൽ കുത്തഴിഞ്ഞ സംവിധാനമോ ദേവസ്വം ബോർഡിൻ്റേത്?
തീർച്ചയായും അത് തന്നെയാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് ആ വാടക വീടിന് മുന്നിലാണ്. കാട് പിടിച്ച് വളരെ ശോചനീയമായ അവസ്ഥയിലുള്ള വൃത്തിഹീനമായിട്ടുള്ള ഒരു വീടാണ്. ഈ വീടിനുള്ളിലാണ് ഈ കൊട്ടാരക്കര മഹാഗണപതി ക്ഷേത്രത്തിലെ കരിപ്രസാദവും ചന്ദനവും അടക്കം ഭസ്മവും അടക്കം നിർമ്മിക്കുന്നത്. അത് ഈ വാഴയിലകളിലാക്കി ഇവിടെ ക്ഷേത്രത്തിലേക്ക് എത്തിക്കുന്നത്. അതായത് ഈ ക്ഷേത്രത്തിലെത്തുന്ന നിരവധി ഭക്തർ ഈ പ്രസാദത്തിന് വേണ്ടി കാത്തു നിൽക്കുന്നത് നമുക്ക് ആ ക്ഷേത്രത്തിനുള്ളിലൊക്കെ കാണാം. ഇപ്പോൾ എന്തായാലും ഈ വാടക വീട്ടിൽ അന്യസംസ്ഥാന തൊഴിലാളികളടക്കം എത്തി നിന്നുകൊണ്ട് ഇതൊരു നിർമ്മാണം നടത്തി വന്നിരുന്നു എന്നുള്ളതാണ് പിന്നീട് കണ്ടെത്തിയത്. പോലീസ് ഇപ്പോൾ ഇവിടെ പരിശോധന നടത്തുകയാണ്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കും എന്തൊക്കെയാണ് ഇവിടെ ഈ മുറിക്കുള്ളിലുള്ളതെന്ന്. അതായത് ഇതാണ് കരിപ്രസാദം. അതായത് ഇവിടെ എന്ത് ചേർത്താണ് ഈ കരിപ്രസാദം ഉണ്ടാക്കുന്നത് എന്നതിനെപ്പറ്റി കൂടുതൽ വ്യക്തത വരണം. അതോടൊപ്പം തന്നെ ഈ വാഴയിലകളിലാക്കി അത് മറ്റ് പ്ലാസ്റ്റിക് ബോട്ടിലുകളും അതോടൊപ്പം പ്ലാസ്റ്റിക് കവറുകളും അടക്കം ഇവിടെയുണ്ട്. നമുക്ക് ശ്രദ്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകും എന്തൊക്കെയാണ് നെയ്യും അതോടൊപ്പം തന്നെ എണ്ണയും പിന്നീട് മദ്യക്കുപ്പികളടക്കം ഇവിടെ നിന്നും കണ്ടെത്തി എന്നുള്ളതാണ്. പോലീസ് ഇപ്പോൾ ഇവിടെ പരിശോധന നടത്തുന്നുണ്ട്, മഹസർ എഴുതുന്നുണ്ട്, ദേവസ്വം അധികൃതർ ഇങ്ങോട്ടേക്ക് എത്തുന്നുണ്ട്. വലിയ പ്രതിഷേധമാണ് ഭക്തജനങ്ങളുടെ ഭാഗത്തു നിന്നും ഉയർന്നു വന്നത്. അതായത് ഈ ദൃശ്യങ്ങളിൽ നമുക്ക് കാണാം ഇപ്പോഴും അതായത് ക്ഷേത്രത്തിൽ ഇന്ന് വൈകിട്ടോ നാളെയോ കൊടുക്കുവാൻ വേണ്ടി വച്ചിരുന്ന ഈ ചന്ദനമടക്കം നമുക്കിവിടെ കാണാൻ സാധിക്കും. അത്തരത്തിൽ ഇവിടെ നിന്നുമാണ് ഇത് നിർമ്മിച്ചുകൊണ്ട് ക്ഷേത്രത്തിലേക്ക് പോകുന്നത് എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഭക്തരെ സംബന്ധിച്ചിടത്തോളം ഏറെ വിഷമകരമായിട്ടുള്ള സംഭവമാണ്. കാരണം അവരൊക്കെ വളരെ ഭക്തിയോടുകൂടി ഈ മഹാഗണപതി ക്ഷേത്രത്തിലേക്ക് എത്തി ദർശനം നടത്തുമ്പോൾ ഇവിടെ നൽകുന്ന പ്രസാദം പോലും ഇത്തരത്തിലാണ്. അതായത് നേരത്തെയും ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ടുള്ള അഴിമതികളടക്കം പുറത്തു വന്നിരുന്നു. ഉണ്ണിയപ്പ നിർമ്മാണത്തിലെയും അതോടൊപ്പം തന്നെ നിരവധിയായിട്ടുള്ള അഴിമതികൾ പുറത്തു വന്നു. ഇപ്പോൾ ദേവസ്വം അധികൃതർ ഇങ്ങോട്ടാണ് വലിയ പ്രവർത്തനങ്ങളുടെ ഭാഗത്തു നിന്നൊക്കെ ഉയരുന്നത്. അവരൊക്കെ തന്നെ ഈ പരിശോധന നടക്കുന്ന സ്ഥലത്തേക്ക് എത്തുകയാണ് പോലീസിൻ്റെ സാന്നിധ്യത്തിൽ. എന്തായാലും ശക്തമായിട്ടുള്ള പ്രതിഷേധം ഭക്തരുടെ ഭാഗത്തു നിന്നും ഉയർന്നു വരുന്നുണ്ട്. ഏതായാലും ഭക്തരുടെ ഭാഗത്തു നിന്നുള്ള പ്രതിഷേധം ഇവിടെ ശക്തമാണ്. നേരത്തെ തന്നെ, അതായത് ഈ സംഭവം കണ്ടെത്തുമ്പോൾ തന്നെ ഇവിടെ ഉണ്ടായിരുന്നവരൊക്കെ ഓടി രക്ഷപ്പെടുകയാണ്. ഏതായാലും ഈ AO ഇത്രയും
മേഡം സമാധാനിപ്പിക്കാനോ കൈയാണിക്കാനോ അല്ല, ഇതിനെക്കുറിച്ച് വ്യക്തമായിട്ട് മേഡം
ഇത് വ്യക്തമല്ല മാഡം, മാഡത്തിന്റെ കയ്യിൽ നിന്ന് വ്യക്തമായി ആദ്യം മറുപടി പറയണം.
സമയമായും ദേവസ്വം അധികൃതർ ഇങ്ങോട്ടേക്ക് എത്തുവാൻ വേണ്ടി താമസമെടുത്തു എന്നുള്ളതാണ്. ഇപ്പോഴാണ് ഇവിടേക്ക്
ഫോൺ എടുത്തിട്ടുണ്ടല്ലോ.
ഇത് ലക്ഷക്കണക്കിന്
ഇവിടുത്തെ ഉദ്യോഗസ്ഥരെ
എത്തിയിരിക്കുന്നത്.
ഭക്തജനങ്ങളുടെ
വിളിച്ചില്ലേ?
ദേവസ്വം ബോർഡിന്റെ കൂടെ അറിവോട് കൂടിയാണ് ഇങ്ങനെ ഒരു സംഭവം നടന്നിരിക്കുന്നതെന്നാണ്
അല്ല, ഏക്ക് കൈ സംഭവം എന്താ
അല്ല,
ഭക്തരൊക്കെ പറഞ്ഞത്.
ഇത്?
ചേട്ടാ,
മാസപ്പടി വാങ്ങിച്ചത് വ്യക്തമാക്കണം.
മാസപ്പടി മേഡം ചന്ദ്രചൂടന്റെ പൈസ മാസപ്പടി മേടിച്ചിട്ടാണ് ഇവിടെ ഓരോ നിയമനം നടത്തുന്നത്, ഓരോ സ്ഥലമാറ്റം നടത്തുന്നത്.
അല്ലാതെ ഈ പറയുന്ന രീതിയിൽ ഇത് വ്യക്തമായി എയുടെ അനുമതിയോട് കൂടി നടക്കുന്നത് ഇല്ലെന്ന് പറയാൻ പറ്റുമോ? മാഡം നിഷേധിക്കാൻ പറ്റുമോ? നിഷേധിക്കാൻ പറ്റുമോ? ഇല്ല, നിഷേധിക്കാൻ പറ്റില്ല. ഉത്തരവാദിത്തം ഏറ്റെടുത്ത് രാജി സമർപ്പിക്കുക, രാജിവെക്കുക.
ഇവിടുത്തെ ഓരോ സ്ഥലമാറ്റത്തിനും എല്ലാം ചന്ദ്രചൂഡൻ പറയുന്നതിന് തലയാട്ടി ഒപ്പിട്ട് കൊടുക്കുന്ന ഒരു മേഡമാണ് ഇവിടുത്തെ ഏയോ.
ഉത്തരവാദിത്തം രാജിവെക്കുക. എത്രയാണ് മാസപ്പടി? മാസപ്പടി എത്രയാണെന്ന് പറയുക. നിങ്ങൾ കൃത്യമായി പറയുക. നിങ്ങളുടെ മൂക്കിൻ തുമ്പിലാണ് നടക്കുന്നത്.
വേണ്ട, ഗണപതി
നിങ്ങളുടെ മൂക്കിൻ തുമ്പിൽ ഈ മദ്യപിച്ച് നിങ്ങൾ കണ്ട മദ്യക്കുപ്പികൾ കണ്ടോ? നിങ്ങൾ മദ്യമടിച്ച് ബോധമില്ല, ആയിരക്കണക്കിന് മദ്യക്കുപ്പികളാണ് കിടക്കുന്നത്.
മദ്യക്കുപ്പികളുണ്ടോ? എത്ര മദ്യക്കുപ്പികളത്?
മദ്യമടിച്ച് ബോധമില്ലാതാണ് ഗണപതി ഭഗവാന്റെ വളരെ വിശുദ്ധിയോടെ കൊടുക്കേണ്ട ഈ കരിപ്രസാദവും ചന്ദനവും കൊടുക്കുന്നത്. അപ്പൊ ഞങ്ങൾ ഭക്തജനങ്ങൾ ആരാണ്?
അപ്പൊ ഇവിടുത്തെ ഇവിടെ വന്ന് പോലീസ് ഉദ്യോഗസ്ഥർ പോലും മിണ്ടാതിരിക്കുന്നതിന്റെ കാരണം ഇതാ, അവര് പോലും കണ്ടിട്ട് മിണ്ടാ.
ഞങ്ങൾ ഭക്തജനങ്ങൾ ആരാണ്? നിങ്ങൾ ഉത്തരം പറഞ്ഞാൽ മതിയാവൂ. നിങ്ങളെ വഴി തടയും, നിങ്ങൾ തടയാൻ പോകും. ഞങ്ങൾ കൃത്യം മറുപടി പറയണോ?
നിങ്ങളെ നാളെ തൊട്ട് ഇവിടെ സ്വസ്ഥമായിട്ടിരിക്കാൻ സമ്മതിക്കത്തില്ല.
നിങ്ങൾ ഇനി കൊട്ടാരക്കരയിൽ ഉണ്ടാവാൻ പാടില്ല, ദേവസ്വം ബോർഡ് ഡിപ്പാർട്ട്മെന്റ് ഉണ്ടാവാൻ പാടില്ല.
നിങ്ങൾ ഇത്രയും വലിയ അഴിമതിക്കാണ് ഇവിടെ കൂട്ടുന്നത്.
കൃത്യമ നടപടി ഉണ്ടാവണം. നിങ്ങൾ പറഞ്ഞ കേട്ട് വിശ്വസിച്ചാണ് ഞങ്ങള്.
കുപ്പി നോക്കിയാണ് ചന്ദനത്തിരി ജീവിത സഹിതം ഇവിടെ കിടക്കുന്നത്.
മദ്യക്കുപ്പികൾ ഇതെല്ലാം ജീവിതമടക്കം ക്ഷേത്രത്തിൽ ഇരിക്കുന്ന ക്ഷേത്രം മുതലാണ് കിടക്കുന്നത്.
തീർച്ചയായും ഈ വീടിനുള്ളിൽ നിന്നും കണ്ടെത്തിയ വസ്തുക്കളാണ്. അതാണിപ്പോൾ ദേവസ്വം അധികൃതരുടെ സാന്നിധ്യത്തിൽ പോലീസ് പരിശോധിക്കുന്നത്. എന്തായാലും ദേവസ്വം അധികൃതർ, അതായത് AO ഉൾപ്പെടെ രാജിവെക്കണമെന്നുള്ളതാണ് ഇവിടെയുള്ള ഭക്തരൊക്കെ ആവശ്യപ്പെടുന്നത്. അതോടൊപ്പം തന്നെ ക്ഷേത്രത്തിൽ ശുദ്ധികലശം നടത്തണമെന്നതും ഇവിടെ ഭക്തരൊക്കെ പറയുന്നുണ്ട്.
മേഡത്തിന് ഇപ്പൊ ചന്ദ്രചൂഡൻ പറഞ്ഞിട്ടാണ് മേഡം ഇപ്പൊ ഇവിടെ എത്തിയത്. അവന്റെ ഒറ്റ വാക്കുകൾ കൊണ്ട് മാത്രമാണ് ഇവിടെ ഇങ്ങനെ ഈ അമ്പലം ഇത്ര കുട്ടിച്ചോറാക്കിയത്.
അല്ല മാഡം, മാഡത്തിന് അറിവോട് കൂടിയാണ് അവിടെ ചെയ്തത് പറയും.
അല്ല, ഒരിക്കലും അല്ല.
പിന്നെ ഇത്രയും മൂക്കിൻ തുമ്പത്ത് മാഡം എന്തുകൊണ്ട് പരിശോധിച്ചില്ല?
പിന്നെ ഇത്ര മൂക്കിൻ
ഇത് നടക്കട്ടെ, ഇത് നടക്കട്ടെ.
അല്ല സാർ, ഓക്കെ, അങ്ങനെ ഒന്നും
അല്ല, മാസം
എനിക്കറിയില്ല, എനിക്കറിയില്ല, സത്യം എനിക്കറിയില്ല,
സംസാരിക്കല്ലേ സഹോദര. സഹോദരൻ മാസം ഞങ്ങൾ ഇങ്ങോട്ട് ഭരിക്കാൻ വരല്ലേ?
മാസ്റ്റർ ഇങ്ങോട്ട് സംസാരിക്കണ്ട
പോക്കത്തരം കാണിച്ചിട്ട് ഞങ്ങളെ ഇതാക്കാൻ വരുന്നോ?
എനിക്കറിയില്ല, എനിക്കറിയില്ല,
സഹോദരൻ.
പോക്കത്തരം കാണിച്ചിട്ട് ഞങ്ങളടുത്ത് വരാൻ വരുന്നോ?
ഞങ്ങളിരുന്ന് നേർച്ച പൈസ കൊണ്ട് കാശ് ശമ്പളം മേടിക്കുന്നവനാ മേഡം. സഹോദരൻ ഞങ്ങളെ ഭരിക്കാൻ വരണം.
ഇത് നടക്കട്ടെ.
അല്ല, ഞാൻ മേഡത്തിന് അറിയത്തില്ല ഈ സംഭവം.
അറിയില്ല, അറിയില്ല.
അപ്പൊ പരിശോധന തിടപ്പള്ളിയിൽ ഉണ്ടാക്കേണ്ട കരിപ്രസാദം എങ്ങനെയായിരുന്നു?
ഒരു ദിവസം
തിടപ്പള്ളിയിൽ ഉണ്ടാക്കേണ്ട കരിപ്രസാദം മേഡം എങ്ങനെ? മേഡത്തിന്റെ പരിശോധന എന്തായിരുന്നു? ഈ കരിപ്രസാദം അല്ല, ഞാൻ അറിഞ്ഞില്ലല്ല, അത് മുട്ടാമോക്ക് ന്യായമാണ്.
ഞാൻ അറിഞ്ഞില്ല. ഞാനൊരു
ആ ഡി വിളിക്കട്ടെ, ഇവരല്ല DC, അത് DC-യാ. ഇവര് ഞാൻ ചോദിക്കുന്നത് ഉത്തരവാദിത്തപ്പെട്ട ഒരു എ പരിശോധിക്കേണ്ടതല്ലായിരുന്നോ? ഈ തിടപ്പള്ളിയിൽ ഉണ്ടാക്കുന്ന കരിപ്രസാദം ഉണ്ടാക്കുക എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് പരിശോധിക്കണ്ടായിരുന്നോ? ഉണ്ടായിരുന്നു മേഡം, പറ മേഡം, മേഡം പറ,
ഇത്രയും വർഷം കൊണ്ട് അമ്പലത്തിൽ കൊടുക്കുന്നത് എവിടാ ചെയ്യുന്നത്?
ശരി, അല്ല അല്ല, ഓക്കെ
ഇത് എവിടെ ചെയ്യുന്നത് പരിശോധിക്കണ്ടായിരുന്നോ?
ഓക്കെ, പുള്ളിക്കാരി പിന്നെ അതിന്റെ എക്സ്പ്ലനേഷൻ അല്ല.
അല്ലല്ല, മറുപടി പറഞ്ഞു പറ്റുള്ളൂ. വിടത്തില്ല, വിടത്തില്ല ഞങ്ങള്.
അല്ല, മേഡം ഇനി സ്വസ്ഥമായിട്ട് ഇവിടെ ഇരിക്കത്തില്ല.
ഇത് ലക്ഷക്കണക്കിന് ഗണേശ ഞങ്ങളുടെ വികാരമാ ഗണപതി.
കൊട്ടാരക്കര ദേവസ്വം ബോർഡ് ഓഫീസിൽ ഇരിക്കത്തില്ല.
കൊട്ടാരക്കര ഞങ്ങളുടെ വികാരമാ, ഞങ്ങളുടെ ശ്വാസമാ ഗണപതി.
ഓരോരുത്തരുടെ സ്വകാര്യ അഹങ്കാരമാണ് കൊട്ടാരക്കര ഗണപതി.
ആ ഗണപതിയെ
അതിനകത്താണ് നിങ്ങൾ ഇന്ന് കൈ വെച്ചേക്കുന്നത്. അതിനകത്താണ് ഇന്ന് കൈ വെച്ചേക്കുന്നത്.
വിറ്റ് പൈസ ഉണ്ടാക്കുക, വിറ്റ് വിറ്റ്.
ഓക്കെ, ഇത് ഇത് ഇത്
ഇനി ഒരുത്തനെ ഒരുത്തെയും ഗണപതി ഭഗവാൻ വിൽക്കാൻ ഞങ്ങൾ അനുവദിക്കത്തില്ല. BJP അനുവദിക്കത്തില്ല.
ഇവിടെ കുറെ വിറ്റ് കുറെ കാശ് ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ.
അല്ല, ഇങ്ങോട്ട്.
ട്രാൻസ്ഫറിന് കാശ്, എല്ലാത്തിനും കാശ്, AC DC എല്ലാം അഴിമതി ഇവിടെ.
നിങ്ങളെ സംരക്ഷിക്കുന്ന നിങ്ങളുടെ
തീർച്ചയായും വലിയ പ്രതിഷേധം തന്നെയാണ്. എന്തായാലും ഭക്തരൊക്കെ തന്നെ വലിയ വിഷമത്തിലാണ് ഈ ഒരു ദൃശ്യങ്ങൾ കാണുന്നത്. കാരണം ഒരു വീട്ടിലേക്ക് എത്തുമ്പോൾ അവിടെ വൃത്തിഹീനമായിട്ടുള്ള നിലയിൽ കാണുകയാണ് ഈ കരിപ്രസാദവും ചന്ദനവും അടക്കം. എന്തായാലും വലിയ പ്രതിഷേധം അത് ഭക്തജനങ്ങളുടെ ഭാഗത്തു നിന്നും ഉയരുന്നുണ്ട്. പുറത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഹിന്ദു ഐക്യവേദി BJP പ്രവർത്തകരടക്കം ഈ വീടിന് ചുറ്റുമുണ്ട്. ഈ ഉള്ളിലിപ്പോൾ പോലീസും ദേവസ്വം അധികൃതരുമാണ്. അത് പരിശോധന നടത്തി മഹസർ എഴുതുകയാണ്. കൃത്യമായും ദേവസ്വം അധികൃതരുടെ അടക്കം മൊഴി രേഖപ്പെടുത്തുന്നുണ്ട്. അവരുടെ അറിവോടുകൂടിയാണോ ഈ സംഭവം നടന്നിട്ടുള്ളതെന്ന് അന്വേഷിക്കുന്നുണ്ട്. എന്തായാലും ഈ ഹിന്ദു ഐക്യവേദി പ്രവർത്തകരും ഇവിടെ എത്തിയിട്ടുള്ള ഭക്തരും അടക്കം പറയുന്നത് ദേവസ്വം അധികൃതരുടെ അറിവോടുകൂടി തന്നെയാണ് ഇങ്ങനെ ഒരു സംഭവം നടന്നിരിക്കുന്നത് എന്നുള്ളതാണ്. നമ്മളോടൊപ്പം ഈ ഇവിടെ ഉണ്ടായിട്ടുള്ള ഭക്തരൊക്കെ, അതായത് ഈ വീടിന് മുന്നിലേക്ക് ഉണ്ട്. എന്തായാലും ദേവസ്വത്തിന്റെ അറിവോടുകൂടി തന്നെയാണോ ഇങ്ങനെ ഒരു സംഭവം?
ഒരു സംശയമില്ല, നിസ്സംശയം പറയാം. ദേവസ്വം ബോർഡിന്റെ AO അടക്കമുള്ള ഉന്നത അധികാരികളുടെ അനുമതിയോടും വ്യക്തമായ ലക്ഷങ്ങൾ കൈപ്പറ്റി മാസപ്പടി വാങ്ങിക്കൊണ്ടാണ് ഇവർ ഈ ഒരു തോന്നിവാസം നേതൃത്വം കൊടുത്തിട്ടുള്ളത്. ഇത് വ്യക്തമായി ദേവസ്വം ബോർഡിന്റെ ഉത്തരവാദിത്തമാണ്. അറിവോടുകൂടി ഉന്നത, എനിക്ക് സംശയം ഞങ്ങൾ പ്രകടിപ്പിക്കും, ദേവസ്വം ബോർഡ് പ്രസിഡന്റിന്റെ വരെ പങ്ക് ഞങ്ങൾ അന്വേഷിക്കാൻ പോവുകയാണ്. അത്രത്തോളം നെറികെട്ട രീതിയിൽ മദ്യവെച്ച് പ്രസാദം, ഭഗവാന്റെ വിശുദ്ധിയോടെ തയ്യാറാക്കേണ്ട പ്രസാദം, ലക്ഷക്കണക്കിന് ഭക്തജനങ്ങൾ ധരിക്കുന്ന പ്രസാദം ഈ തരത്തിൽ നെറികെട്ട രീതിയിൽ മദ്യപിച്ച് ആയിരക്കണക്കിന് മദ്യക്കുപ്പികളാണ് ഈ റൂമിൽ കിടക്കുന്നത്. ഇത് ക്ഷേത്രത്തിൽ ശ്രീകോവിൽ, ഗണപതി ഭഗവാന്റെയും മഹാദേവന്റെയൊക്കെ ശ്രീകോവിലിന് അകത്താണ് ഈ പ്രസാദം വിതരണം ചെയ്യുന്നത്. അപ്പം അശുദ്ധിയായി, ഭഗവാൻ അശുദ്ധിയായി. ഇനി അതിന് തന്ത്രി വന്ന് എന്താണ് പരിഹാരം, ഈ അശുദ്ധി മാറ്റാൻ എന്താണ് പരിഹാരമെന്ന് തന്ത്രിമാർ, നല്ല അറിവുള്ള തന്ത്രിമാർ വന്ന് പറഞ്ഞ ശേഷം മാത്രമേ ഇതിനുള്ള കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കൂ.
തീർച്ചയായും വലിയ, അതായത് ഈ ശബരിമലയിലടക്കം ഇങ്ങനെ ഒരു സംഭവം പുറത്തു വരുന്നു. ഇപ്പോൾ കൊട്ടാരക്കര ക്ഷേത്രത്തിലും ഇങ്ങനെ ഒരു തട്ടിപ്പ് നടന്നിരുന്നു എന്ന തെളിവുകൾ സഹിതമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഹിന്ദു ഐക്യവേദിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി കൂടെ നമ്മളോടൊപ്പം ചേരുകയാണ്. എന്താണ്?
ഇവിടെ ഈ മേൽശാന്തിയുടെ നേതൃത്വത്തിലും AOയുടെ നേതൃത്വത്തിലും AC-യുടെ തൊട്ടടുത്താണ് AC-യുടെ സ്ഥാപനം നിലനിൽക്കുന്ന AC ഉൾപ്പെടെ ഇതിൻ്റെ പ്രതികളാണ്. ഹിന്ദു ഐക്യവേദിക്ക് പറയാനുള്ളത്, ദേവനെ കാണുന്നത് പോലെയാണ് മേൽശാന്തിയെ ദേവൻ്റെ പ്രതിസ്ഥാനത്ത് പ്രതിരൂപമായിട്ട് കാണുന്നത്. ഇന്ന് മേൽശാന്തി ഭക്തജനങ്ങളുടെ മുമ്പിലെ പ്രതിയായിട്ട് മാറിയിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ കുറ്റക്കാരനാണ്. അദ്ദേഹത്തിൻ്റെ കാര്യങ്ങൾ നോക്കുന്ന കൊട്ടാരക്കര മഹാഗണപതി ക്ഷേത്രത്തിലെ AO ഇതിൻ്റെ കുറ്റക്കാരിയാണ്. ഇപ്പോഴാണ് അവരിവിടെ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിനെതിരെ ശക്തമായിട്ടുള്ള നിലപാട് എടുക്കണം എന്നുള്ളതാണ് ഹിന്ദു ഐക്യവേദിക്ക് ഈ ഒരു വിഷയത്തിൽ പറയാനുള്ളത്.
തീർച്ചയായും നമുക്ക് ഈ വീട് തന്നെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാകും, വളരെയധികം ശോചനീയ അവസ്ഥയിലുള്ള ഒരു വീടാണ്.
എന്തോ നിഗൂഢത നിറഞ്ഞ രീതിയിലാണ് ഈ വീടിനുള്ളിലേക്ക് തന്നെ പ്രവേശിക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുക. ആദ്യമായി കയറുമ്പോൾ തന്നെ ഈ കിണർ നോക്കണം. അതായത് ഈ കിണർ തന്നെ വളരെ വൃത്തിഹീനമായിട്ടുള്ള രീതിയിലാണ് ഇവിടെ നിന്നും വെള്ളമെടുക്കുന്നു എന്നൊക്കെയാണ് നമുക്ക് അറിയാൻ സാധിച്ചിരിക്കുന്നത്. എന്തായാലും ഭക്തരൊക്കെ ഈ പ്രസാദം തൊടുമ്പോൾ എന്തെങ്കിലും തരത്തിലുള്ള മറ്റ് കെമിക്കൽ അടക്കം ഉൾപ്പെടുത്തിയാണോ നിർമ്മിക്കുന്നത് എന്നുള്ള പരിശോധന നടത്തണം. കാരണം അവർക്ക് നെറ്റിയിൽ ചാർത്തുമ്പോൾ അത്തരത്തിലെന്തെങ്കിലും അസുഖങ്ങൾ അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. ഇങ്ങനെ അവർ ഭക്തിയോടെ തന്നെ ക്ഷേത്രത്തിലെത്തി ദർശനം നടത്തി മടങ്ങുമ്പോൾ അവർക്ക് ലഭിക്കുന്ന പ്രസാദമാണ് ഇന്ന് ഈ രീതിയിൽ. അതായത് ഈ വീടിന് മുന്നിലൊക്കെ നമുക്ക് നോക്കിയാൽ കാണാൻ സാധിക്കും വാഴയിലകളടക്കം കീറി ഇട്ടിരിക്കുന്നത്. ഈ വാഴയിലകളിലാക്കിയാണ് ക്ഷേത്രത്തിലേക്ക് ഈ പ്രസാദം കൊണ്ടുപോകുന്നത്. ഭസ്മവും കരിയും അടക്കം, അതായത് ചന്ദനവും അടക്കം ഇവിടെ നിന്നും പാക്കറ്റുകളിലാക്കിയും വാഴയിലകളിലാക്കിയും ക്ഷേത്രത്തിലേക്ക് കൊണ്ടുപോകുന്നു. ഈ ക്ഷേത്രത്തിലേക്ക് എത്തുമ്പോൾ അത് എവിടെ നിന്നാണ് എത്തുന്നത് എന്നുള്ളത് ഭക്തർ അന്വേഷിക്കുന്നുണ്ട്. പിന്നീടാണ് ഹിന്ദു ഐക്യവേദി പ്രവർത്തകരടക്കം ഈ വീട് കണ്ടെത്തുന്നത്. ഈ വീട് മുഴുവനായും ഒരു നിഗൂഢത നിറഞ്ഞ വീടാണ്. ഇവിടെ ആരൊക്കെയാണ് താമസിക്കുന്നതെന്ന് പോലും കൃത്യമായും അടുത്തുള്ളവർക്ക് പോലും അറിയില്ല. ആരാണ് ഈ വീട് വാടകയ്ക്കെടുത്ത് നൽകിയിട്ടുള്ളതെന്ന് പോലും കൃത്യമായും ദേവസ്വം ബോർഡ് അധികൃതർക്ക് പോലും അറിയില്ല എന്നാണ് ഇവിടെ മറുപടി തരുന്നത്. ഇത്രയും ദിവസമായിട്ടും ഈ ഒരു സംഭവത്തെ പറ്റി കൃത്യമായും അറിയില്ല എന്നുള്ള മറുപടിയാണ് ഇവിടെ എത്തുന്ന ദേവസ്വത്തിൻ്റെ ജീവനക്കാരും അധികൃതരും അടക്കം ഭക്തജനങ്ങളോട് പറയുന്നത്. എന്തായാലും ഗുരുതരമായിട്ടുള്ള ഈ ഒരു വിഷയത്തിൽ കൃത്യമായിട്ടുള്ള നടപടി വേണം എന്നുള്ളത് തന്നെയാണ് ഓരോ ഹൈന്ദവ ക്ഷേത്രങ്ങളിലും നടക്കുന്ന സംഭവം. ദേവസ്വം ബോർഡ് ഭരിക്കുന്ന ഓരോ ഹൈന്ദവ ക്ഷേത്രങ്ങളിലും ഭക്തർ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന സംഭവങ്ങളാണ് ഓരോന്നോരോന്നായി പുറത്തു വരുന്നത്. ഏറെക്കാലമായി ഭക്തരെ ഇത്തരത്തിൽ വഞ്ചിതരാക്കുന്ന ഒരു സമീപനം അത് ദേവസ്വം ബോർഡിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട് എന്നുള്ള കാര്യം തന്നെയാണ് ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്തായാലും ഈ ചേട്ടൻ ഇവിടെ ഉണ്ടായിരുന്നോ? ഇവിടെ എത്തിയതാണോ?
ഉണ്ടായിരുന്നു.
ഇവിടെ എത്തിയപ്പോൾ എന്താ കാണാൻ സാധിച്ചത്?
ഇവിടെ വന്നപ്പം ഇവിടെ അടഞ്ഞിരിക്കുമായിരുന്നു. പിന്നീട് പോലീസ് എത്തിയാണ് തുറന്നത്. അപ്പോൾ ഇതിനകത്ത് ഭഗവാന്റെ അടുത്ത് നിന്ന് നമുക്ക് കിട്ടുന്ന എല്ലാ നേദ്യങ്ങളും ഇവിടെ ഉണ്ടാക്കുക. കരിക്കുറി പ്രസാദം, വളരെ പ്രസിദ്ധമായ കരിക്കുറി പ്രസാദവും മറ്റ് ചന്ദനവും എല്ലാം അരയ്ക്കുന്നതെല്ലാം ബംഗാളികളായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. അവർ ഓടി രക്ഷപ്പെട്ടു. ഇതാണ് ഇവിടെ നടന്നുകൊണ്ടിരുന്നത്. നമ്മൾ വന്നപ്പം കണ്ടുകൊണ്ടിരുന്ന സംഭവം. ഈ വളരെയേറെ വ്രണപ്പെടുത്തുന്നൊരു സംവിധാനമാണ് ചെയ്തത്. ശ്രീകോവിലിൽ നിന്ന് കൊടുക്കേണ്ട പ്രസാദമാണ് ഇവിടെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരുന്നത്.
തീർച്ചയായും അത് തന്നെയാണ് ഇവിടേക്ക് എത്തുമ്പോൾ ഇവർക്ക് കാണാൻ സാധിച്ച കാഴ്ച ഇത് തന്നെയാണ്. ഓരോ ഭക്തരെയും വളരെ വേദനിപ്പിക്കുന്ന ദൃശ്യങ്ങളാണ്. എന്തായാലും മേൽശാന്തിയാണ് ഈ വീട് വാടകയ്ക്ക് എടുത്തിരിക്കുന്നതെന്നാണ് ലഭിക്കുന്ന വിവരം. എന്തായാലും ദേവസ്വം അധികൃതരുടെ അടക്കം അറിവോടുകൂടി തന്നെ മാത്രമേ ഈ ഒരു സംഭവം നടക്കൂ എന്ന് തന്നെ നമുക്ക് അറിയാൻ സാധിക്കും. ഇപ്പോൾ ഇവിടെ എന്തായാലും ഈ വീട് സീല് ചെയ്യുവാനാണ് പോലീസ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. എന്തായാലും ഇങ്ങനെ ഇവിടെ ഈ സമരവും അല്ലെങ്കിൽ ഈ പ്രതിഷേധം അവസാനിക്കില്ല എന്നുള്ളത് തന്നെ ഹിന്ദു ഐക്യവേദി പ്രവർത്തകരടക്കം പറയുന്നുണ്ട്. കാരണം ശക്തമായിട്ടുള്ള നടപടി ഇതിലുണ്ടാകണമെന്നുള്ളത് തന്നെയാണ്. ഒരു വിശ്വാസത്തെയാണ് ഇത്തരത്തിൽ അവഹേളിച്ചിരിക്കുന്നത്. ഹൈന്ദവ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്നതാണ് ആ ക്ഷേത്രത്തിലെ പ്രസാദം എന്ന് പറയുന്നത്. ആ കരിപ്രസാദം ഇങ്ങനെ കൃത്രിമമായിട്ട് നിർമ്മിച്ചുകൊണ്ട് വൃത്തിഹീനമായിട്ടുള്ള സ്ഥലത്ത് നിന്നും നിർമ്മിച്ചുകൊണ്ട് ഇവിടെ നൽകുന്നതിൽ വലിയ പ്രതിഷേധം തന്നെയാണ്. അത് കരിപ്രസാദം മാത്രമല്ല, ചന്ദനമായാലും ആ ഭസ്മമായാലും നമുക്ക് കാണാൻ സാധിക്കും. അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം, ക്ഷേത്രത്തിലെ ജീവതയടക്കം ഇതിനകത്ത് ഉണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. ഈ ജനൽ തുറന്നാൽ തന്നെ നമുക്ക് കാണാൻ സാധിക്കും ഈ വീടിനുള്ളിൽ എന്തൊക്കെ ഇപ്പോൾ ഈ ദേവസ്വം അധികൃതരൊക്കെ ഇവിടെയൊക്കെ എത്തിയിട്ടുണ്ട്.
ശരി മനോജ്, ഞാൻ മനോജിലേക്ക് വരാം. ഇത് വലിയൊരു ആചാരലംഘനം തന്നെയാണ്, അക്കാര്യത്തിൽ ഒരു സംശയവും വേണ്ട.
അവർ മഹസറൊക്കെ പോലീസ് മഹസർ എഴുതുന്നുണ്ട്.
വിശ്വസിച്ച് ക്ഷേത്രത്തിലെത്തി മടങ്ങിപ്പോകുന്നവരെ അപമാനിക്കലാണ്, അവഹേളിക്കലാണ്, ഒരു സംശയവും വേണ്ട. ആരെയാണോ ഒരു ക്ഷേത്രത്തിൽ നമ്മൾ വിശ്വസിക്കുന്നത് അവരൊക്കെ ചേർന്ന് ഇങ്ങനെ പ്രതികരിച്ചാൽ, പ്രവർത്തിച്ചാൽ എന്താണ് സംഭവിക്കുക?